ശബരിമല സ്വർണ്ണക്കടത്തിൽ തന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി രമേശ് ചെന്നിത്തല ഒരു പുതിയ കഥയുമായി രംഗപ്രവേശനം നടത്തിയത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇല്ലെങ്കിൽ ശ്രദ്ധിക്കണം. ഒരു അജ്ഞാത വ്യവസായി തന്നോട് ഒരു വെളിപ്പെടുത്തൽ നടത്തി. ആളുടെ പേര് ഊരൊന്നും പുറത്തു പറയില്ല, അയാളുടെ സുരക്ഷിതത്വത്തെ മാനിച്ചുകൊണ്ട്. പക്ഷേ അയാൾ വെളിപ്പെടുത്തിയ ഒരു വലിയ പേരുണ്ട്, D മണി അഥവാ ദാവൂദ് മണി. ആ ഒരു പേര് പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും തോന്നിയോ? തോന്നിക്കാണത്തില്ലെന്നേ. അവിടെയാണ് സംഘപരിവാറിന്റെ വിദഗ്ധ ബുദ്ധി. തന്ത്രിയിലേക്ക് ചർച്ച കേന്ദ്രീകരിക്കുന്ന സന്ദർഭത്തിൽ സ്വർണം കട്ടത് തന്ത്രി ഉൾപ്പെടെയുള്ള ഗൂഢസംഘമാണെന്ന് ഏകദേശം വ്യക്തമായ സന്ദർഭത്തിൽ അതിലേക്ക് പയ്യെ മതം തിരികെ കയറ്റുകയാണ്. ഹിന്ദു സവർണ വിഭാഗത്തിലുള്ള കള്ളന്മാരെ കുറിച്ചുള്ള ചർച്ചകൾ കൊഴുത്തു വരുമ്പോൾ സംഘപരിവാറിന്റെ വേണ്ടപ്പെട്ട ചെന്നിത്തല നായർ അദ്ദേഹത്തെ കൊണ്ട് ഇപ്പോ ഈ ചർച്ച വഴിതിരിക്കാൻ വേണ്ടി അടുപ്പിച്ച ഡയലോഗ് എന്താണെന്ന് നിങ്ങൾ കേൾക്കണം.
D മണി ആരാണ് എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കണം. ദാവൂദ് മണിയെ പറ്റിയുള്ള കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ വിവരങ്ങൾ എന്നോട് പറഞ്ഞ ആൾ എന്നോട് സൂചിപ്പിച്ചെന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞത് അന്വേഷണത്തിൽ വരുന്നൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ പുറത്ത് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. പറയാത്തതിൻ്റെ കാരണം ഒന്നാം ആ വ്യവസായിയുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത്, രണ്ട് അത് എസ് ഐ ടിയോട് പറഞ്ഞ കാര്യം പൊതുവെ പറഞ്ഞ് അന്വേഷണത്തെ തടസ്സപ്പെടുത്തേണ്ട എന്നുള്ള ഉത്തരവാദിത്വ ബോധം കൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. D മണി ആരാണെന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തുക.
D മണി പുതിയൊരു കഥാപാത്രമാണ്. ആ കഥാപാത്രം ചെറിയ കഥാപാത്രമല്ല എന്നാണ് ഊഹാപോഹങ്ങളായി ഇങ്ങനെ പുറത്തേക്ക് വരുന്ന പല വാർത്തകളും. അപ്പോൾ ഈ ആരാണ് D മണി? ഈ അന്വേഷണ സംഘത്തിന് ഈ D മണിയെ ട്രാക്ക് ചെയ്യാൻ D മണി എന്ന പേര് ഒരാളുണ്ടോ? അയാളുടെ പേര് D മണി തന്നെയാണോ? അദ്ദേഹത്തിന്റെ പഴയകാല ചരിത്രം, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഇതൊക്കെ എന്താണ്? ഒരു വെറും കൈയോടൊരു ബ്ലാങ്ക് പേപ്പറുമായി എന്തായാലും ചെന്നൈയിലേക്ക് പോകുമോ ഈ അന്വേഷണ സംഘം?
ആ, രമേശ് ചെന്നിത്തലയും രമേശ് ചെന്നിത്തലയുടെ സുഹൃത്തായ ആ, ഈ ആ, വിദേശ വ്യവസായിയും അവർ നൽകിയ മൊഴിയിലാണ് ഈ D മണി അല്ലെങ്കിൽ അഥവാ ദാവൂദ് മണി എന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്, അങ്ങനെ ഒരു പേര് പുറത്തു വരുന്നത്.